കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അന്ന് വൈകുന്നേരം വരെ പാർവതി അവിടെ ഉണ്ടായിരുന്നു. അതിൽ മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമായിരുന്നു. പാർവതിക്ക് പലപ്പോഴും ധ്രുവിയുടെ നോട്ടത്തിലും സംസാരത്തിലും തന്നോടുള്ള സ്നേഹം നിറഞ്ഞിരിക്കുന്നതായി തോന്നിയെങ്കിലും അവളത് മനഃപൂർവ്വം അവഗണിച്ചു. വൈകുന്നേരം പാർവതിയെ തറവാട്ടിലേക്കാക്കാനായി ധ്രുവിയും മുത്തശ്ശിയും അവളുടെ കൂടെ വന്നു. അന്ന് അവിടെ നിൽക്കാമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അവർ ചെന്നത്. വൈകുന്നേരം വിളക്ക് വെക്കാൻ നേരം കയ്യും കാലും മുഖവും കഴുകാനായി റൂമിലേക്ക് വന്നതാണ് വർണ്ണ. അവൾ ബാത്റൂമിൽ കയറി ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് നെറ്റിയിൽ ഒലിച്ചിറങ്ങിയ സിന്ദൂരം ഒരു തുണി കൊണ്ട് തുടച്ച് മുടിയൊക്കെ ശരിയാക്കി തിരിഞ്ഞതും ദത്തൻ അവൾ ഇറുകെ പുണർന്നിരുന്നു. പെട്ടെന്നായതുകൊണ്ട് വർണ്ണ ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് അവനെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചു. കുറച്ചു നേരത്തേക്ക് അവർ പരസ്പരം ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. കുഞ്ഞേ, അവൻ ആർദ്രമായി വിളിച്ചു. അവളൊന്ന് മൂളി. എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ, നീ കൂടെ ഇല്ലാതെ എനിക്കെന്തോ കഴിയുന്നില്ല. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറിയിരുന്നു. വർണ്ണവനെ തന്നെ അടർത്തി മാറ്റിയ ശേഷം കാല് ഊന്നി നിന്ന് അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. നീ എൻ്റെ കൂടെ കുറച്ചു നേരം കിടക്കുവോ? ദത്തൻ അവളെ നോക്കി പ്രതീക്ഷയോടെ ചോദിച്ചു. അവളുടെ മറുപടി കേൾക്കുന്നതിന് മുമ്പേ ദത്തൻ അവളെടുത്ത് ബെഡിലേക്ക് കിടത്തി. ശേഷം അരികിലായി അവനും കിടന്നു. ദത്തൻ അവളുടെ മാറിലേക്ക് തലവെച്ച് അങ്ങനെ കിടന്നു. വർണ്ണവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ച് കിടന്നു. എപ്പോഴും അവരിരുവരും കിടന്നുറങ്ങി. ഭദ്രയോടും ശിലുവിനോടും മിണ്ടാത്തത് കൊണ്ട് വിളക്ക് വെക്കാൻ അവർ വർണ്ണയെ വിളിക്കാനും നിന്നില്ല. എന്താ പാർവതി ഒരു മൈൻഡില്ലാതെ പോകുന്നേ? രാത്രി ഭക്ഷണം കഴിക്കാൻ വർണ്ണയെ വിളിക്കാൻ മുകളിലേക്ക് വന്നതാണ് പാർവതി. ദത്തൻ വർണ്ണയുടെ മുറിയിലേക്ക് പോകുന്നത് പാർവതി കണ്ടതിനാൽ അവൻ വർണ്ണയ്ക്ക് തലവേദനയാണെന്നും ആരും ശല്യം ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. അഭിജിത്തിന്റെ ശബ്ദം കേട്ട് പാർവതി ഒന്ന് നിന്നു. എന്താ നിന്റെ ഉദ്ദേശം? നീ എന്തിനാ ഇവിടേക്ക് വന്നത്? പാർവതി ചോദിക്കുന്നത് കേട്ട് അഭിജിത്ത് ഒന്ന് ചിരിച്ചു. എൻ്റെ ഉദ്ദേശം എന്താണെങ്കിലും അത് പാർവതിയെ ബാധിക്കുന്ന കാര്യമല്ല. നീ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും ബാധിക്കും. നിന്റെ ഉദ്ദേശങ്ങളൊന്നും ഞാനിവിടെ ഉള്ളപ്പോൾ നടക്കില്ല അഭിജിത്തെ. അങ്ങനെ എന്നെ പേടിപ്പിക്കാതെ എൻ്റെ പാർവതി. എന്നാ നീ ഒരു കാര്യം കേട്ടോ, ഈ കുടുംബത്തിൽ നിന്റെ വാക്കിന് ഇനി ആരും വില കൊടുക്കില്ല. പിന്നെ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ നേടിയെടുത്തിരിക്കും. അത് നിന്റെ മുന്നിൽ വെച്ച് നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അത് പറഞ്ഞ അഭിജിത്ത് താഴേക്ക് പോയി. അവൻ്റെ വാക്കുകൾ പാർവതിയിലൊരു ഭയം സൃഷ്ടിച്ചു. അവൾ നേരെ വർണ്ണയുടെ റൂമിലേക്ക് നടന്നു. അവൾ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും പാർവതി അവളുടെ അരികിലിരുന്നു. വർണ്ണ, എണീക്ക്. അവൾ തട്ടി വിളിച്ചതും വർണ്ണ പതിയെ കണ്ണു തുറന്നു. അവളുടെ നോട്ടം ആദ്യം പോയത് ദത്തൻ കിടന്ന സ്ഥലത്തേക്കാണ്. അവനെപ്പോഴും എണീറ്റ് പോയിരുന്നു. എന്തുറക്കായത്, ഭക്ഷണം കഴിക്കാറായി, എണീറ്റ് ഫ്രഷ് ആവ്. പാർവതി അവളെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. എന്തുകൊണ്ടോ വർണ്ണയുടെ മനസ്സിനൊരു സുഖം തോന്നുന്നുണ്ടായിരുന്നില്ല. അവൾ ബാത്റൂമിൽ പോയി ഫ്രഷായി പാർവതിയുടെ കൂടെ താഴേക്ക് വന്നു.
ദേ അവരും വന്നു. ഇനി ചന്ദ്രശേഖരൻ കാര്യം പറയൂ. എന്തോ പറയാണ്ടെന്ന് പറഞ്ഞില്ലേ? വർണ്ണയും പാർവതിയും വന്നിരുന്നതും മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമുണ്ട്. ചന്ദ്രശേഖരന്റെ മുഖഭാവത്തിയും തന്നെ എന്തോ പ്രധാനപ്പെട്ട വിഷയമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അഭിജിത്ത് ഈ വീട്ടിലേക്ക് വന്നിട്ട് രണ്ടാഴ്ചയാവാറായി. എല്ലാവർക്കും അഭിയെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് എൻഗേജ്മെന്റ് നടത്തിയാലെന്നൊരു തോന്നൽ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ചന്ദ്രശേഖരൻ അത് പറഞ്ഞത് നിമ്മിയുടെ മുഖത്തൊരു നാണം മിന്നിമറഞ്ഞു. ശ്രീയുടെ മുഖത്ത് നിരാശയും. ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും പാർവതി ഉറക്കെ പറഞ്ഞു. എന്തുകൊണ്ട്? അഭിജിത്തിന് ഈ രണ്ടാഴ്ചത്തെ പരിചയം മാത്രമേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം നന്നായി ഒന്ന് അന്വേഷിച്ചറിഞ്ഞ ശേഷം മതി എൻഗേജ്മെന്റും കല്യാണമൊക്കെ. പാർവതി അഭിജിത്തിനെ നോക്കി വെറുപ്പോടെയാണത് പറഞ്ഞത്. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനും അഭിജിത്തും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരല്ലേ? എനിക്ക് അറിഞ്ഞൂടെ ജിത്തുവിനെ? നിനക്ക് മാത്രം അതറിഞ്ഞാ പോരാ, മറ്റുള്ളവർ കൂടി അത് ബോധ്യപ്പെടണം. പാർവതിക്ക് എന്നെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്? അഭിജിത്ത് അവളെ നോക്കി നിഷ്കളങ്ക ഭാവത്തിൽ ചോദിച്ചു. ഞങ്ങൾ കുടുംബക്കാർ സംസാരിക്കുമ്പോൾ അതിലിടപെടാൻ നിനക്കെന്താ അവകാശം? ചേച്ചി മാന്യമായി സംസാരിക്കണം. നെമ്മിയിടയിൽ കയറി. മാന്യത എന്നോടല്ല, ഇവനോട് കാണിക്കാൻ പറ. പാർവതി നിർത്ത്. അവളുടെ അമ്മയുടെ ശബ്ദമുയർന്നു. നിന്നെ പോലെ എൻ്റെ മകളും കല്യാണം കഴിക്കാതെ ഈ വീട്ടിൽ നിൽക്കട്ടെ എന്നാണോ? നീ കാരണ എൻ്റെ മൂത്ത മോൻ ഇപ്പോഴും വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇപ്പതേ ഇളയ മോളുടെ കല്യാണക്കാര്യം വന്നപ്പോ അത് മുടക്കാൻ ശ്രമിക്കുന്നു. അമ്മേ, ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട. നിമ്മിക്ക് അഭി ഇഷ്ടാണ്, അഭിക്ക് നിമ്മിയെയും. ഈ തറവാടിലെ മുതിർന്ന കാരവന്മാർക്ക് ഇതിന് സമ്മതാണെങ്കിൽ ഞങ്ങളിത് നടത്തും. അമ്മ തറപ്പിച്ച് പറഞ്ഞു. മുത്തശ്ശി ഇതിനൊക്കെ കൂട്ടു നിൽക്കുവാണോ? പാർവതി മുത്തശ്ശിയോട് ചോദിച്ചതും മുത്തശ്ശി മറുപടിയൊന്നും പറഞ്ഞില്ല. അതുകൂടെ കണ്ടതും പാർവതി ആകെ തളർന്നിരുന്നു. അവൾ ധ്രുവിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ ഒന്നുമില്ലെന്ന രീതിയിലൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവന്റെ മുഖത്തെ പുഞ്ചിരി പതിയെ അവളിലേക്ക് വ്യാപിച്ചു. മറ്റാർക്കും എതിർപ്പില്ലെങ്കിൽ നാളെ തന്നെ ആ ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു ദിവസം ചടങ്ങ് നടത്താം. എന്ത് പറയുന്നു? മുത്തശ്ശി ചെറിയ മുത്തശ്ശിയെ നോക്കി ചോദിച്ചു. എന്താന്ന് വെച്ചാ ഉചിതം പോലെ ചെയ്യൂ. ചെറിയ മുത്തശ്ശി അത് പറഞ്ഞ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. കാര്യങ്ങൾ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോകുന്ന സന്തോഷത്തിൽ അഭിജിത്തും ചന്ദ്രനും മൂറി ചിരിച്ചു. ചന്ദ്രശേഖരന്റെ ഓഫീസ് റൂമിൽ നിന്നും ആ ഫയൽ എടുക്കാൻ ശ്രമിക്കുകയാണ് അഭിജിത്ത്. എന്തൊക്കെ ചെയ്തിട്ടും ആ റൂമിൽ കയറാൻ സാധിക്കുന്നില്ല. അവൻ മനസ്സിലെന്തൊക്കെയോ ഉറപ്പിച്ച് ചന്ദ്രശേഖരന്റെ അരികിലേക്ക് പോകുമ്പോഴാണ് മുകളിലെ നീലം വരാന്തയിൽ നിൽക്കുന്ന ധ്രുവിയെയും പാർവതിയെയും കണ്ടത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ, ശരിയാക്കി തരാം. അത് പറഞ്ഞവൻ നേരെ ചന്ദ്രന്റെ റൂമിലേക്ക് നടന്നു.
എനിക്ക് പേടിയാകുന്നുണ്ട് ധ്രുവി. നിമ്മി അവളൊരു പാവ. അഭിജിത്ത് അവളുടെ ജീവിതം തകർക്കുന്ന പേടി എനിക്കുണ്ട്. ഞാൻ പറഞ്ഞ അവരാരും വിശ്വസിക്കുന്നില്ല. താനിങ്ങനെ വിഷമിക്കാതെ, നാളെ തന്നെ അവരുടെ കല്യാണം നടത്തില്ലല്ലോ. നമുക്കെന്തെങ്കിലും വഴി നോക്കാം. ഇനി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ആരും വിശ്വസിക്കില്ല. അവരുടെ എല്ലാം മുന്നിൽ ഞാനിപ്പോൾ ഏട്ടൻ്റെ കല്യാണം മുടക്കിയ അനിയത്തിയുടെ കല്യാണം മുടക്കാൻ ശ്രമിക്കുന്ന സ്വാർത്ഥിയല്ലേ. അഭിജിത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. അവൻ എന്തൊക്കെയോ കണക്ക് കൂട്ടി എവിടേക്ക് വന്നത്. പക്ഷേ നിന്റെ അച്ഛൻ അഭിജിത്തിനെ കുറിച്ച് നന്നായി അന്വേഷിച്ചിട്ടാണ് ഈ കല്യാണം ഉറപ്പിക്കുന്നല്ലേ പറഞ്ഞത്? അതാ എനിക്കും മനസ്സിലാവാത്തത്. എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെങ്കിലോ? ഏയ്, സ്വന്തം മോളോട് ഏതെങ്കിലും ഒരു അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഇല്ലായിരിക്കാം. പക്ഷെ എൻ്റെ അച്ഛൻ ചെയ്യും. അത് മറ്റാരേക്കാളും അനുഭവം എനിക്കുണ്ടല്ലോ. സ്വന്തം മക്കളുടെ ജീവിതം നശിപ്പിച്ചിട്ടാണെങ്കിലും സ്വത്തും പണവും ഉണ്ടാക്കണമെന്ന് കരുതുന്ന അച്ഛൻ. അവൾ വെറുപ്പോടെ പറഞ്ഞു. താൻ സങ്കടപ്പെടാതെ, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ? ധ്രുവി അവളുടെ തോളിൽ കൈവച്ച് പറഞ്ഞു. അവൾ പുഞ്ചിരിയോട് അവന്റെ തോളിലേക്ക് തലചായ്ച്ചു നിന്നു. നിങ്ങളിവിടെ ഫയലും നോക്കിയിരുന്നോ? അവിടെ മകളുടെ ലീലാവിലാസങ്ങളൊന്നും അറിയാണ്ട് ഈ റൂമിനകത്ത് വാതിലടച്ചിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. ഓഫീസ് റൂമിലേക്ക് കയറി വന്ന അഭിജിത്ത് പറയുന്നത് കേട്ട് ചന്ദ്രശേഖരൻ സംശയത്തോടെ ഫയലിൽ നിന്ന് തലയുയർത്തി നോക്കി. നീ ആരുടെ കാര്യം ഈ പറയുന്നേ? വേറെ ആര്, നിങ്ങളുടെ മകൾ തന്നെ. അവിടെ ചെന്ന് നോക്ക്. ഞാനന്ന് പൂർണ്ണിയോട് കുറച്ച് ക്ലോസ് ആയി നിന്നതിന് താൻ എന്തൊക്കെ പറഞ്ഞു. എന്നിട്ടിപ്പോ നിങ്ങളുടെ മൂത്ത മോള് കാണിച്ചു കൂട്ടുന്നത്. നീ പാർവതിയുടെ കാര്യമാണോ പറയുന്നേ? എന്നെ നിന്ന് ചോദ്യം ചെയ്യാത്ത സാറ് ചെന്ന് നോക്ക്. അതും പറഞ്ഞ് അഭി ചന്ദ്രനെ പുറത്തേക്ക് പറഞ്ഞയച്ചു. അയാൾ പോയി എന്ന് മനസ്സിലായതും അഭി വേഗം ചന്ദ്രൻ കീ എടുത്ത് വെച്ചിരുന്ന സ്ഥലത്തേക്ക് നടന്നു. കീ എടുത്ത് അയാളുടെ കബോർഡിൽ നിന്നും ആവശ്യമായ ഫയലെടുത്ത് അവനതുപോലെ ലോക്ക് ചെയ്ത് പുറത്തേക്ക് നടന്നു. ആരും കണ്ടില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ തൻ്റെ റൂമിൽ കയറി വാതിലടച്ചു. എന്നാൽ ഇതെല്ലാം മാറി നിന്ന് കണ്ട പാത്തിയുടെ മുഖത്തൊരു വിജയച്ചിരി വിരിഞ്ഞു. പാർവതി! പിന്നിൽ നിന്ന് വിളി കേട്ട് പാർവതി ധ്രുവിയുടെ തോളിൽ നിന്ന് തലയുയർത്തി തിരിഞ്ഞു നോക്കി. എന്താ ഇതൊക്കെ? ഇവനെന്താ ഈ രാത്രി നിന്റെ കൂടെ? ധ്രുവി എന്റെ കൂടെ ഇവിടെ നിന്നാ എന്താപ്പോ? എന്താന്നോ, കല്യാണപ്രായമായ പെൺകുട്ടിയാ നീ, ഇതൊന്നും ശരിയല്ല. അപ്പൊ അച്ഛൻ ചെയ്തതൊക്കെ ശരിയാണോ? അവളത് ചോദിച്ചതും ചന്ദ്രശേഖരൻ ഒന്ന് പതറി. ഞാൻ ഞാനതിനെന്ത് തെറ്റാ ചെയ്തേ? ഇല്ലേ, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് അച്ഛൻ കരുതരുത്. എല്ലാം അറിഞ്ഞിട്ട് ഞാൻ കണ്ണടച്ച് നിൽക്കുന്നത് അച്ഛനാണെന്ന പരിഗണന വെച്ച് മാത്രം. പാർവതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാത്തതിനാൽ ചന്ദ്രൻ ദേഷ്യത്തിൽ ധ്രുവിക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതെല്ലാം ഇന്നത്തോടെ നിർത്തിയേക്കണം. നിന്നെ പോലൊരുത്തിന് തരാനല്ല ഞാൻ എൻ്റെ മോളെ വളർത്തി വലുതാക്കിയത്. ഇനി എൻ്റെ ഭാഗത്തു നിന്നൊരു സംസാരം ഉണ്ടാകില്ല, പ്രവൃത്തിയെ കാണൂ. അയാൾ അത്രയൊക്കെ പറഞ്ഞിട്ട് ധ്രുവി കൈകൾ കെട്ടി പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. പാർവതി, താൻ പോയി കിടന്നു, സമയം കുറയായി. Good night. Dhruvi അവളുടെ മുഖം കൈകളിലെടുത്ത് നെറുകയിലും ഉമ്മ വെച്ചു.
എനിക്കും സംസാരിച്ചല്ല, പ്രവർത്തിച്ചാണ് ശീലം. ചന്ദ്രശേഖരനെ നോക്കി പറഞ്ഞ് ധ്രുവ് റൂമിലേക്ക് നടന്നു. പിന്നാലെ പാർവതിയും. ദേവ, അവൻ നമ്മുടെ വലയിൽ വീണു. അപ്പൊ ബാക്കി നമ്മൾ പ്ലാൻ ചെയ്ത പോലെയല്ലേ? എന്ത് പ്ലാനിന്റെ കാര്യമാണോ പറയുന്നേ? ഞങ്ങളോടുകൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായേനെ. അത് വേറൊന്നുമല്ല, നാളെ ട്രിപ്പ് പോയാലൊന്നൊരു പ്ലാന്. ബെഡിൽ എണീറ്റിരുന്നു കൊണ്ട് ദത്തൻ പറഞ്ഞു. അത് പൊളിക്കും. എങ്ങോട്ടാ ദേവാ? അതൊക്കെ സർപ്രൈസ്. നമ്മൾ നാല് പേരും കൂടി നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങുന്നു. എൻ്റെ പൊന്നു മക്കള് ഇപ്പം ഇത്രയും അറിഞ്ഞാൽ മതി. നാളെ തന്നെ വേണോ? മറ്റൊരു ദിവസം പോരെ? ശ്രീ ചോദിച്ചു. അതെന്തിനാ മറ്റൊരു ദിവസം? നാളെ പോകണം. ധ്രുവി അത് പറഞ്ഞ് ബെഡിലേക്ക് കിടന്നു. നീയെന്താ ഇന്ന് ഇവിടെയാണോ കിടക്കുന്നേ? പാട്ട് ധ്രുവിയോട് ചോദിച്ചു. അവ മാത്രല്ല, ഞങ്ങളും. ദത്തനും ശ്രീയും കൂടെ കിടന്നതും പാത്തി ചെന്ന് വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവരോടൊപ്പം കിടന്നു. രാത്രി ധ്രുവിക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നതും അവൻ പോയി. പിറ്റേന്ന് അവൻ വരാൻ കഴിയാത്തതിനാൽ ട്രിപ്പ് മാറ്റി വെക്കാന്ന് പറഞ്ഞെങ്കിലും ധ്രുവി അതിന് സമ്മതിച്ചില്ല. മാത്രല്ല, മറ്റൊരു കാര്യം കൂടി ഉള്ളതിനാൽ ദത്തനും പാത്തിയും പോകാൻ തന്നെ ഉറപ്പിച്ചു. ശ്രീ വരുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും അവരതിന് സമ്മതിക്കാതെ കൂടെ കൊണ്ടുപോയി. വെളുപ്പിന് തന്നെ മൂന്ന് പേരും ഇറങ്ങി. അവർ വീട്ടിൽ നിന്ന് പോയെന്നറിഞ്ഞ അഭി ചില കുടില തന്ത്രങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. രാവിലെ പാർവതിക്ക് വയ്യാത്ത കാരണം ഓഫീസിൽ പോകാൻ റെഡിയായെങ്കിലും പോയില്ല. പീരീഡ്സ് ആയാൽ അവൾക്ക് കടുത്ത വയറുവേദന ഉണ്ടാകാറുണ്ട്. ഭദ്രയും ശിലുവും ദർശനയും ഭദ്രയും ശിലുവും ദർശനയും രാവിലെ ക്ലാസ്സിന് പോയി. രാഗും ദത്തന്റെ പപ്പയും ഓഫീസിൽ പോയി. ഉച്ചവരെ വർണ്ണ അമ്മയുടെയും ചെറിയമ്മയുടെയും പിന്നാലെയായിരുന്നു. ഇടയ്ക്ക് അഭി ഓരോന്ന് പറഞ്ഞ് വർണ്ണയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവൾ കേട്ട പാവം പോലും നടിച്ചില്ല. അമ്മ വർണ്ണയോട് നല്ല സ്നേഹം കാണിക്കുന്നതിന് മാലതിക്ക് ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു. പാർവതിക്ക് വയ്യാത്തത് കൊണ്ട് വർണ്ണ ഇടയ്ക്കിടയ്ക്ക് അവളുടെ റൂമിലേക്ക് പോയി നോക്കുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മുത്തശ്ശിയും ചെറിയമ്മയും അമ്മയും മാലതിയും ചന്ദ്രശേഖരനും കൂടെ എൻഗേജ്മെന്റ് ഡേറ്റ് ഫിക്സ് ചെയ്യാനായി ജോത്സ്യനെ കാണാൻ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതിന് പിന്നാലെ ചെറിയ മുത്തശ്ശിയെ വീട്ടിലാക്കാനായി അബിയും നിമ്മിയും ഇറങ്ങി. അവർ പോയതും വർണ്ണ പാർവതിയുടെ റൂമിലേക്ക് നടന്നു. അവൾ ഉറക്കത്തിലാണെന്ന് മനസ്സിലായതും വർണ്ണ താഴെ വന്ന് ടി വിക്ക് മുന്നിലിരുന്നു. ദത്തനെ രണ്ടു തവണ വിളിച്ചെങ്കിലും ഫോൺ എടുക്കുന്നില്ല. മുത്തശ്ശിയും മറ്റുള്ളവരും ജോത്സ്യന്റെ അരികിലേക്ക് പോകാൻ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ദത്തനെ അറിഞ്ഞിരുന്നില്ല. വർണ്ണയും അവരുടെ കൂടെ പോകാൻ നിന്നതാണ്. പക്ഷേ പാർവതി ഒറ്റക്കാവുന്നത് കൊണ്ടാണ് പോവാതിരുന്നത്. അവൾക്ക് നന്നായി ബോറടിക്കാൻ തുടങ്ങിയിരുന്നു. അടുക്കളയിൽ പോയി ലൈസ് പാക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന് ടി വിക്ക് മുന്നിലിരുന്നു. വയറിൽ കൊളുത്തി പിടിക്കുന്ന വേദന തോന്നിയതും പാർവതി ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അമ്മായി പോകുന്നതിന് മുമ്പ് വയറുവേദന വരികയാണെങ്കിൽ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് അടുക്കളയിലാണ്. പാർവതി ഫോണെടുത്ത് വർണ്ണയെ വിളിച്ചുവെങ്കിലും ഫോൺ എടുക്കുന്നില്ല. അവൾ എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് താഴേക്ക് നടന്നു. ഹാളിൽ അവളെ കാണാനില്ല. ഉമ്മറത്തെ മെയിൻ ഡോർ ലോക്കാണ്. അതുകൊണ്ട് വർണ്ണ റൂമിലായിരിക്കുമെന്ന് കരുതി പാർവതി അടുക്കളയിലേക്ക് നടന്നു. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുടിച്ചതും വയറുവേദനയ്ക്കൊരു ആശ്വാസം തോന്നി. അവൾ സ്റ്റെയർ കയറി വർണ്ണയുടെ റൂമിലേക്ക് നടന്നു. വർണ്ണ, വർണ്ണ.
പാർവതി ഡോറിൽ തട്ടി വിളിച്ചുവെങ്കിലും മറുപടി ഒന്നുമില്ല. വീണ്ടും വിളിച്ചിട്ടും കേൾക്കാത്തത് കൊണ്ട് അവൾ ഉറങ്ങുകയാവെന്ന് കരുതി പാർവതി തൻ്റെ റൂമിലേക്ക് തിരിച്ചു നടന്നു. ഇവൾ ഡോറ് ലോക്ക് ചെയ്ത് കിടന്നുറങ്ങാറില്ലല്ലോ. ഇനി ഉറങ്ങിയാൽ തന്നെ അടുത്ത കുട്ടിയെ പോലെ ഫോണും ഉണ്ടാകും. ഞാൻ വിളിച്ച അപ്പോൾ ഉണരേണ്ടതാണല്ലോ. റൂമിലേക്ക് വന്ന പാർവതി തിരികെ വർണ്ണയുടെ റൂമിനടുത്തേക്ക് നടന്നതും അവിടുന്ന് വർണ്ണയുടെ വിളി കേട്ടതും ഒരുമിച്ചാണ്. ചേച്ചി! തന്റെ വായിൽ അമർത്തി പിടിച്ചിരിക്കുന്ന അഭിജിത്തിന്റെ കൈകൾ എങ്ങനെയോ വലിച്ചു മാറ്റി വർണ്ണ ഉറക്കെ വിളിച്ചു. വർണ്ണ, വാതിൽ തുറക്ക്, എന്താ പറ്റിയത് മോളെ? പാർവതി ഡോറിൽ തട്ടി വിളിച്ചു. അവൾക്ക് വല്ലാതെ പേടി തോന്നി. ചേച്ചി, ഇയാള് ദത്തനെ വിളിക്ക്. വർണ്ണ ഉറക്കയിലെ പറഞ്ഞതും പാർവതി തന്റെ റൂമിലേക്ക് ഓടി. എത്ര തിരഞ്ഞിട്ട് ഫോണ് കാണാനില്ല. ഫോൺ ബെഡിൽ വെച്ചിട്ടാണ് താഴേക്ക് പോയത്. പക്ഷേ ഇപ്പം അത് കാണാനില്ല. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ വർണ്ണയുടെ അരികിലേക്ക് ഓടി. എന്താ പാർവതി, ഫോണ് കിട്ടിയില്ലേ? എങ്ങനെ കിട്ടാനാ, അതെന്റെ കയ്യിലല്ലേ. റൂമിൽ നിന്നും അഭിജിത്തിന്റെ ശബ്ദം കേട്ടതും പാർവതിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഡാ, വാതി തുറക്ക്, തുറക്കാൻ. പാർവതി വീണ്ടും വാതിൽ തട്ടി വിളിച്ചു. ശേഷം താഴേക്ക് ഓടി. മെയിൻ ഡോർ തുറക്കാൻ പലതവണ ശ്രമിച്ചുവെങ്കിലും കഴിയുന്നില്ല. ഡോറിന്റെ കീ സാധാരണ ഡോർ ഹാൻഡിൽ തന്നെ വെക്കാറുള്ളതാണ്. അതിപ്പോ കാണാത്ത സ്ഥിതിക്ക് അഭിജിത്ത് അത് എടുത്തു മാറ്റിയതാണ്.